ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I B P എസിന്റെ റീജിയണൽ റൂറൽ ബാങ്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരു സെപ്റ്റംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നവംബറിനായിരിക്കും എക്സാം നടക്കുന്നത്. കേരളത്തിലെ കേരള ഗ്രാമീൺ ബാങ്കിലായിരിക്കും വേക്കൻസി വരുന്നത്. വളരെ നല്ല വേക്കൻസിയാണ് ഈ വർഷമുള്ളത്. നാല് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഓഫ് ഓഫീസ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ക്ലർക്ക് പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഓഫീസർ സ്കെയിൽ വൺ പോസ്റ്റിലേക്ക് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഓഫീസർ സ്കെയിൽ ടു മാനേജർ പോസ്റ്റിലേക്ക് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഓഫീസർ സ്കെയിൽ ത്രീ പോസ്റ്റിലേക്ക് ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. S C, S T, O B C, P W D, ex servicemen കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. ഓഫീസ് അസിസ്റ്റന്റ് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ആണ് യോഗ്യത. Officer scale one post assistant മാനേജർക്കും ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. സ്കെയിൽ ടു ഓഫീസർ മാനേജർ പോസ്റ്റിന് ബാച്ചിലേഴ്സ് ഡിഗ്രി പ്രിഫറൻസ് കൊടുക്കുന്നത് banking, finance, marketing, agriculture, horticulture, forestry, animal husbandry, veterinary science, agriculture engineering, pisciculture, agriculture marketing and cooperation, I T, law, economics and accountancy ബിരുദമുള്ള കാൻഡിഡേറ്റ്സിനായിരിക്കും. കൂടാതെ രണ്ട് ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ബാങ്കിൽ ഒരു ഓഫീസറായിട്ട് രണ്ട് ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ഓഫീസർ സ്കെയിൽ ടു പോസ്റ്റിലേക്കും bachelor's degree electronics communication, computer science, I T എന്നീ വിഷയത്തിൽ ബിരുദമുള്ളവർക്കാണ് പ്രിഫറൻസ് ഉള്ളത്. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. Officer scale three senior manager പോസ്റ്റിലും bachelor's degree in finance, marketing, agriculture, horticulture, forestry, animal husbandry, veterinary science, agriculture engineering, pisciculture, agriculture marketing, cooperation, I T, management, law, economics and accountancy എന്നീ വിഷയത്തിൽ ബിരുദമുള്ളവർക്കാണ് പ്രിഫറൻസ്. കൂടാതെ അഞ്ച് വർഷം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ് ബാങ്കിലൊരു ഓഫീസറായിട്ട്. ഫീസ് വരുന്നത് officer scale one two three പോസ്റ്റിന് ജനറൽ കാൻഡിഡേറ്റ്സിനും എണ്ണൂ ജനറൽ ഒ ബി സി കാൻഡിഡേറ്റ്സിന് എണ്ണൂറ്റി അൻപത് രൂപയാണ്. S C, S T, P W D കാൻഡിഡേറ്റ്സിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഓഫീസ് അസിസ്റ്റന്റിനും അതേ ഫീസ് തന്നെയാണ് വരുന്നത്. എക്സാം നടക്കുന്നത് രണ്ട് ഫേസിലായിട്ടായിരിക്കും. പ്രിലിമിനറി എക്സാമിന് റീസണിങ്, ന്യൂമറിക്കൽ എബിലിറ്റി എന്നീ സബ്ജക്ട്സ് ആണ് ഉണ്ടായിരിക്കുക. എൺപത് മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻ.
പ്രൊബേഷണറി ഓഫീസർ പോസ്റ്റിനും സ്കെയിൽ വൺ ഓഫീസർ പോസ്റ്റിനും അതേ പാറ്റേൺ തന്നെയാണ്. മെയിൻസ് എക്സാമിന് reasoning, computer knowledge, general awareness, English or Hindi language, numerical ability എന്നീ സബ്ജക്ട്സ് ആവും ഉണ്ടാവുക. ഇരുന്നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണുള്ളത്. ടു അവേഴ്സ് ആയിരിക്കും എക്സാം. സ്കെയിൽ വൺ പോസ്റ്റിനും അതേ പാറ്റേൺ തന്നെയാണ്. സ്കെയിൽ ടു പോസ്റ്റിന് reasoning, computer knowledge, financial awareness, English language, Hindi language എന്നീ സബ്ജക്റ്റ് ആവും ഉണ്ടാവുക. സ്കെയിൽ ടു സ്പെഷ്യൽ കേഡറിന് professional knowledge, reasoning, financial awareness, English, Hindi language, computer knowledge, Q A and D I ആയിരിക്കും ഉണ്ടാവുക. Reasoning, computer knowledge, financial awareness, English language or Hindi language, Q A and D I ആയിരിക്കും ഓഫീസർ സ്കെയിൽ ത്രീ പോസ്റ്റിന് ഉണ്ടാവുക. ഓഫീസർ പോസ്റ്റുകൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിന് ഇൻ്റർവ്യൂ ഇല്ല, രണ്ട് എക്സാം മാത്രമാണുള്ളത്. കേരളത്തിൽ ഓഫീസ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ക്ലർക്ക് പോസ്റ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് ഒഴിവുകളാണ്. ഓഫീസർ സ്കെയിൽ വൺ പോസ്റ്റ് ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളാണുള്ളത്. Officer scale two general banking officer പതിനഞ്ച് ഒഴിവുകളാണുള്ളത്. Officer scale two I T പോസ്റ്റിന് ഒഴിവുകളില്ല. സ്കെയിൽ ടു പോസ്റ്റ് സി ഐക്ക് മൂന്ന് ഒഴിവുകളാണ് വരുന്നത്. ഓഫീസർ സ്കെയിൽ ടു ലോയിൽ അഞ്ച് ഒഴിവുകളാണ് വരുന്നത്. Officer scale two treasury manager രണ്ട് പോസ്റ്റുകളാണ് വരുന്നത്. ഓഫീസർ സ്കെയിൽ ടു മാർക്കറ്റിംഗ് ഓഫീസറിന് ഒഴിവുകളൊന്നും തന്നെയില്ല. ഓഫീസർ സ്കെയിൽ ടു അഗ്രികൾച്ചർ ഓഫീസറിന് ഒഴിവുകൾ ഒന്നും തന്നെയില്ല. ഓഫീസർ സ്കെയിൽ ത്രീക്കും ഒഴിവുകളൊന്നും ഇല്ല. കേരളത്തിൽ പ്രിലിം സെൻറ്റേഴ്സ് വരുന്നത് ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ആണ്. മെയിൻസിന് സെൻറ്റർ വരുന്നത് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം, തൃശ്ശൂർ ആണ്. സോ ഫ്രണ്ട്സ്, എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇനി ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.